ഹലോ.
ആ ഹലോ അളിയാ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
നിസാറാണ് കുവൈത്തുന്ന്.
ആ മനസ്സിലായി. നെറ്റെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞാ ഈ കേൾക്കൂലല്ലോ. കയ്യിൽ പൈസ ഇല്ലാത്തവനാണെ തരക്കേടില്ല. ദീനാറാ ശമ്പളം വാങ്ങണത്, എന്നാലും പിഷ്ക മാറിയില്ല.
താത്തക്കും കുട്ടികൾക്കൊക്കെ സുഖം തന്നെയല്ലേ?
ആ ആയിട്ടിങ്ങൾക്കൊക്കെ സുഖം തന്നെ. അല്ല ഞാൻ പറഞ്ഞ പൈസന്റെ കാര്യം എന്തായി?
ആ അളിയാ, കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ വിചാരിച്ച മാതിരിയല്ല, കുറച്ച് ടൈറ്റിലാണ്. എനിക്കൊരു അൻപതിനായിരം റുപ്യ ഉടനെ തന്നെ അങ്ങോട്ട് അയച്ചു തരണം.
ഏ,
നിങ്ങളവിടെ വീട്ടിൽ കൊടുത്താൽ മതി, ഓലും ഇങ്ങോട്ട് അയച്ചോളൂ.
എന്തായി പറയണത്? എനക്ക് നമ്പറൊന്നും മാറിപ്പോയില്ലല്ലോ.
ഏയ് നമ്പർ മാറിയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെയാണ് വിളിച്ചത്. ആ പിന്നെ നിങ്ങൾക്ക് ഞാൻ മുമ്പ് അയച്ചു തന്നിരുന്ന പൈസ ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രീ ആയിട്ട് തന്നല്ലോ, ഒക്കെ കടമായിട്ട് തന്നതാട്ടോ. അത് ഇടക്കിടക്ക് കുറേശ്ശെ കുറേശ്ശെ എനിക്കെന്നെ തിരിച്ചു വേണം.
എന്നെ കളിയാക്കല്ലോ, എനിക്കിതൊന്നും താങ്ങാൻ കഴിയില്ല.
മാസാമാസം വീട്ടിൽ കൊടുത്താൽ മതി. ഇരുപത്തഞ്ചോ അൻപതൊക്കെ ആയിട്ട് തന്നാൽ മതി, ഒരുമിച്ച് വേണ്ട.
നിസാറേ, ഈ നടക്കണ കാര്യം വല്ലതുണ്ട് അത് മാറി.
എൻ്റെ പൊന്നാരളി, ഞങ്ങളങ്ങനെ പറയില്ലേ? എനിക്ക് കാര്യങ്ങളൊക്കെ പറയാം, ഞങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്?
അതൊക്കെ ജി ഫ്രീ ആയിട്ട് എനിക്ക് തന്നാന്നാ ഞാൻ കരുതിയത്.
അല്ലല്ല, ഫ്രീ ഒന്നുമല്ല, അതൊക്കെ വായ്പായിട്ടാ തന്നത്.
എന്നെ കൊണ്ടൊന്നിനും കഴിയൂല.
അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റൂല അളിയാ. ഏതായാലും ഞാൻ കുറച്ച് തിരക്കിലാ, ഞാൻ രാത്രി വിളിക്കാം. അളിയാ, കുറേ കാലം നിങ്ങൾ ഇന്നെ ശരിയാക്കണേ, ഇനി ഞാനൊന്ന് നിങ്ങളെ ശരിയാക്കി തരാം.
ഞാൻ എങ്ങനെയൊക്കെ ഇതൊക്കെ പറയാ?
പിന്നെ ഞാനൊന്ന് പച്ച പിടിച്ച് വരുന്നുണ്ട് ഇപ്പോൾ. കാലാകാലം ഞാൻ ഗൾഫ് തന്നെ നിൽക്കണമെന്നാണെങ്കിൽ ഈ ഒന്നും പറയണ്ട.
അല്ലോ, അങ്ങനെയൊന്നും പറയല്ലേ. ഓരോ ദിവസവും എണ്ണി തീർക്കുക ഞാനിവിടെ.
ആ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നേരം എന്നോട് പറഞ്ഞത്. അനക്ക് പറ്റുമോ അത് പറ.
ഉം, ഞാനിപ്പ തന്നെ വിളിച്ചോളാം.
നല്ല കുട്ടി. വിളിച്ചിട്ടുള്ള റിസൾട്ട് അറിയാനേ ഞാൻ രാത്രി വീണ്ടും വിളിക്കാം. ഓക്കെ?
ആ ഹലോ, ഞാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. നിസാറിന്റെ ഓരോ കാര്യങ്ങളെ. ഓൻ ഇന്നലെ എനിക്ക് വിളിച്ചിരുന്നു.
ആ, അത് പറയാൻ തന്നെയാ ഞാൻ വിളിച്ചതളിയാ.
അപ്പൊ ഓൻ ചെയ്ത് മോശമായി നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടില്ലേ?
എപ്പോഴാ അളിയൻ വരിക?
ഞാനിതപ്പം തന്നെ പുറപ്പെടുക.
വരുമ്പോ കയ്യിൽ കാശുണ്ടാവുമല്ലോ അല്ലേ?
കാശോ? എന്ത് കാശ്?
നിസാർക്ക് എനിക്ക് വിളിച്ചിരുന്നു. അളിയൻ അൻപതിനായിരം ഉറുപ്പ്യ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞു. അതുടനെ കുവൈത്ത് അയക്കണമെന്നും പറഞ്ഞു. വരുമ്പോ അതും കൂടെ എടുക്കണേ. ഇനി അമ്മൂമ്മമാരുടെ കൈ കൊടുത്താലും മതി. ഏതായാലും പെട്ടെന്ന് വരീട്ടളിയാ.
അതോ
ആ ഏ.
എത്ര പ്രാവശ്യം എനക്ക് ഞാൻ വിളിക്കണ്, ഈ ഫോൺ എടുക്കണില്ല. അതുകൊണ്ട് നേരിട്ട് കാണാൻ കരുതി ഇങ്ങോട്ട് വരികയായിരുന്നു. അല്ല, ഈ എന്താ ഇക്കോലത്തില്?
ഭയങ്കര പനി, ഡോക്ടറെ കാണിക്കാൻ പോവാ.
ഞാൻ വരണോ?
വേണ്ട.
ആ, എന്നാല് വന്ന കാര്യം പറഞ്ഞ് ഞാൻ പോവാ. നിസ്സാറ് വിളിച്ചിരുന്ന് ഒരു അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ കാര്യം പറഞ്ഞു. ഈ അത് റാബിനെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ തന്നാ മതി. ഏതായാലും ഡോക്ടറെ കാണിച്ചിട്ട് വേഗം വാ. അതുവരെ ഞാൻ എൻ്റെ വീട്ടിലിരിക്കാം. എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാലോ.
ആ അളിയാനാ?
അല്ല, ചേമ്പിലളിയൻ. അങ്ങനെ വിളിച്ചാണല്ലോ ശീലം. അല്ല അളിയാ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? രണ്ട് ദിവസമായി ഞാൻ നാട്ടിലെത്തിയിട്ട് നിങ്ങളെ മാത്രം ഇതുവരെ വീട്ടിലേക്ക് കണ്ടില്ല.
പനിയാണ് അളിയാ, വിട്ടുമാറാത്ത പനി. ആറ് മാസമായി തുടങ്ങിയിട്ട്. ചെയ്യാത്ത ചികിത്സകളില്ല, കുടിക്കാത്ത മരുന്നുകളില്ല. ഇപ്പൊ ഒരു യൂനാനി ഡോക്ടറെ കാണിക്കാൻ പോവുക.
ആ, എവിടെ നോക്കട്ടെ?
ഉം.
പൊള്ളുന്ന പനിയാണല്ലോ.
ഉം, ഉം, ഉം.
ഏതായാലും അളിയനൊരു കാര്യം ചെയ്യ്, ഡോക്ടറെ കാണിച്ചിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വരി.
ഉം.
ആ, പിന്നൊരു കാര്യം, ഉം അളിയൻ എനിക്ക് തരാനുള്ള ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഇനി തിരിച്ചു തരണ്ട, അതിൻ്റെ വക ഫ്രീ.
പനി പോയി. ഇനി മരുന്നും വേണ്ട, മന്ത്രം വേണ്ട. ഞാൻ ഏതായാലും വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി നേരെ അങ്ങോട്ട് വരാം. ഔ, രണ്ട് ദിവസം അവിടെ നിന്നിട്ടേ ഞാൻ ഇനി മടങ്ങുന്നുള്ളൂ. ഏതായാലും ഇത് വല്ലാത്തൊരു കിട്ടലാ.
ഉം. ഉം.